ഇന്ന് വൈകുന്നേരം ഞാനും കുഞ്ഞും കൂടെ അങ്ങനെ ഞങ്ങൾ സ്ഥിരം ഇരിക്കുന്ന ഗ്രൗണ്ടിൽ പോയി ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മറ്റുള്ള കുട്ടികളാരും ഇല്ല. ഈ ഞായറാഴ്ചയുടെ സ്പെഷ്യലും പിന്നെ ഒന്ന് രണ്ട് കുട്ടികൾക്ക് ഈ മിക്കവാറും എല്ലാവരും ഈ വെക്കേഷൻ്റെ തീരാറായല്ലോ ഏകദേശം. അപ്പം എല്ലാവരും ഓരോ വീടുകളിൽ പോകുന്നു, കല്യാണം, അപ്പോൾ അതിൻ്റെ ഡാൻസിൻ്റെ പ്രാക്ടീസ്, അങ്ങനെയൊക്കെ ഉള്ള ഓരോരോ കാര്യങ്ങൾക്ക് പോകും. അപ്പം ഞാനൊരു പ്രത്യേകിച്ച് വിളിക്കാനും പോയില്ല. നേരത്തെ തന്നെ പറഞ്ഞിരുന്നു ഇത്രാം തീയതി തൊട്ട് ഇത്രാം തീയതി വരെ ബിസിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഇതിനൊന്നും ഇവരാരും ഇല്ലാത്തപ്പോഴും ഞാനും എൻ്റെ കുഞ്ഞും കൂടെ അല്ലേ നടന്നത്. അപ്പോൾ ഇനി കുറച്ച് ദിവസം നമ്മളങ്ങനെ നടക്കാം എന്ന് കരുതി ഞങ്ങൾ ഗ്രൗണ്ടിൽ പോയിരുന്നു. കുഞ്ഞ് കുറച്ച് നേരമൊക്കെ തട്ടി കളിച്ച് ബോൾ. എന്നിട്ട് ഞങ്ങളവിടെ ഇരിക്കുകയാണ്. ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും എന്നിട്ട് ഞങ്ങൾ അപ്പം ഇവൾക്ക് ദേഷ്യം വരാൻ തുടങ്ങി. വാ അമ്മ പോവാം. ഞാൻ പറഞ്ഞു നമുക്ക് ചെറി പറിക്കാമെന്ന് പറഞ്ഞു. കാരണം തൊട്ടടുത്ത് തന്നെ അവിടെ പോയി ഒന്ന് ഒരു 2-3 എണ്ണം പറിച്ചുകൊണ്ട് വന്ന്. അപ്പം ഭയങ്കര പുളിയാണ്, കറയാണ്. നമ്മളൊന്ന് കടിച്ചു കഴിയുമ്പോൾ തന്നെ ആ മുറിഞ്ഞു പോയ ഭാഗത്ത് രണ്ടിടത്തും വെളുത്ത നിറത്തിൽ കറ ഇങ്ങോട്ട് വരും. അപ്പം ഞാനതെടുത്ത് എൻ്റെ കൈയുടെ വെള്ളയിലോട്ട് ഇങ്ങനെ കുത്തും. അപ്പോൾ ആ കറയെല്ലാം കയ്യിലാകും. എന്നിട്ടാണ് ഇവൾക്ക് കൊടുക്കുന്നത്. അവൾക്കത് കിട്ടിയേ പറ്റത്തുള്ളൂ, തിന്നാനൊന്നുമല്ല. അതിങ്ങനെ രണ്ടായിട്ട് കടിക്കും. കടിക്കുമ്പം പുളി വരും. അപ്പോൾ ഉടനെ അതങ്ങ് തുപ്പിക്കളയും. ഇത് തന്നെ അങ്ങനെ തുപ്പി തുപ്പി കളയുക എന്നുള്ളതാണ്, അത്ര പുളിയാണല്ലോ. പക്ഷെ എന്നിട്ട് ലാസ്റ്റ് ആ പുളിയുടെയൊക്കെ ഏറ്റവും മൂർധന്യാവസ്ഥ ഇത്രയാണെന്ന് മനസ്സിലായി കഴിയുമ്പോൾ ഇച്ചിരി എടുത്ത് വായിലിട്ട് ചവയ്ക്കും. അതാണ് അവളുടെ ആ തീറ്റയെന്ന് പറയുന്നത്. അപ്പം ഞങ്ങളങ്ങനെ ഇരിക്കുക. അപ്പോൾ 2-3 കുട്ടികൾ, കൊച്ച് ഒരു 5-6 7-ലൊക്കെ ആ ഒരു പ്രായത്തിലുള്ളതാണെന്ന് തോന്നുന്നു, ആൺപിള്ളേരാണ്. 2-3 ഭയങ്കരമായിട്ട് ഓടി വരികയാണ് ഞങ്ങളിരിക്കുന്ന ആ ഭാഗത്തേക്ക് ഓടി വന്നു റോഡിൽ കൂടെ. അപ്പം പോയടാ പോയടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു എന്താ? അത് പട്ടി ഓടിച്ചു അതാന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും ഇവരിങ്ങ് പോന്നു കഴിഞ്ഞപ്പോൾ റോഡിലൊരു പട്ടി വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ കഴുത്തേലൊരു ചങ്ങലയൊക്കെ ഉണ്ട്. അപ്പോൾ എവിടെയോ വളർത്തുന്നതാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടികൾ നോക്കിയിട്ട് പിന്നെ അവരങ്ങ് പോയി. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഒരു ചേച്ചി വന്നു. ചേച്ചി പറഞ്ഞു, അപ്പം ആ പട്ടി അതുവഴിയൊക്കെ കറങ്ങി നടപ്പുണ്ട്. പറഞ്ഞു, ഈ പട്ടിയെ സൂക്ഷിക്കണം, ഇതാണ് എല്ലാവരും ഓടിക്കുന്നത്. ഇന്ന് ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഇത് എൻ്റെ പുറകെ ഓടി വന്ന് ഇവിടെ മേത്തോട്ട് ചാടി അങ്ങ് കയറുകയാണ്. ഞാൻ പിന്നെ കിടന്ന് കൂവി ബഹളം വെച്ച് കാട്ടിക്കൂടെയൊക്കെ പിന്നെ ഓടിയൊക്കെയാണ് പോയത്. ഇപ്പം വന്നപ്പോഴും പേടിച്ചാണ് വന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ആരുടെ? അപ്പം അവിടെ ഒരു വീട്ടിലെയാണ്, എല്ലാവരും പറഞ്ഞു ഇന്ന വീട്ടിലെയാണെന്ന് പറഞ്ഞു. പക്ഷെ എന്ത് ചെയ്യാനാ, അവർക്കാ ഒരു ഇതല്ലാതെ ഇങ്ങനെ തുറന്ന് വിട്ടിട്ട് എന്ത് ഇപ്പം ചെയ്യാനാണ്. പക്ഷെ അതിനെ അങ്ങനെ തുറന്ന് വിട്ടതായിട്ട് അറിയത്തുമില്ല. അങ്ങനെ ഇതിനു മുമ്പ് ഈ പട്ടി അവരുടെ വീടിൻ്റെ വാതിക്കലൊരു കുട്ടിയുടെ ദേഹത്തോട്ട് ഇങ്ങനെ ചാടിക്കയറിയിട്ട് അത് പേടിച്ച് കിടന്ന് ബഹളം വെച്ചിട്ട് പട്ടിയുടെ ഉടമസ്ഥൻ വന്നിട്ട് എല്ലാം പറഞ്ഞൊക്കെ വിടുന്ന കണ്ട്.
അപ്പം കൊച്ചിൻ്റെ അച്ഛൻ പറഞ്ഞ് കടിക്കാമെന്നൊക്കെ ആണെങ്കിൽ എന്തിനാ തുറന്ന് വിട്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നെന്ന്. പക്ഷേ എന്തായാലും പറ്റിയോന്നൊന്നും പിന്നെ നമ്മൾ അറിഞ്ഞില്ല. ഞാനിങ്ങനെ മുകളിൽ നിന്നപ്പം കേട്ടതേ ഉള്ളൂ. അപ്പോൾ ഈ ചേച്ചിയും പറഞ്ഞു. അത് കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് തിരിച്ചു വരണമല്ലോ. അപ്പം ഞാനിങ്ങനെ നോക്കും, എന്താണ് ആ പട്ടിയോടെ എങ്ങനെ ഉണ്ടോ. അപ്പോൾ ഞങ്ങൾ ആ വരുന്ന വഴിയിലൊരു ചെറിയ വീടുണ്ട്. അപ്പം ആ വീട്ടിലെ കൊച്ച് അവിടെ നിന്ന് തൂക്കുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ നിന്ന് വിളിച്ചു ചോദിച്ചു, അവിടെ നിൽക്കണേ, കാരണം അതിൻ്റെ കൈ ചൂലുണ്ട്, അവിടെ നിൽക്കണേ, ഞങ്ങളൊന്ന് പാസ് ചെയ്തോട്ടെ. അപ്പോൾ ചോദിച്ചു എന്താ? ഞാൻ പറഞ്ഞു അവിടെ പട്ടിയുണ്ടോ എന്ന് നോക്കി. ഞാൻ പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുകൂടെ ഇങ്ങനെ പോകും. അപ്പം ഞങ്ങളുടെ കയ്യിൽ അത്യാവശ്യം ഒരു കിറ്റിനകത്തിൽ പേപ്പറും കാണും, ഒരു ഇതിൽ അവളുടെ ബോളും ഉണ്ട്, കിറ്റിൽ വെള്ളമുണ്ട്, ഫോണുണ്ട്, വെള്ളവും കുപ്പിയൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പം അതൊക്കെയുണ്ട്, നമുക്കൊന്ന് ഫൈറ്റ് ചെയ്യാൻ അത്യാവശ്യം സാധനമുണ്ട്. എങ്കിലും കുഞ്ഞ് ഉണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ ഒരു ഇതെന്ന് പറയുന്നത്. അതായിരുന്നു. അപ്പം ഞാനോർക്ക് ദൈവമേ, സാധാരണ ഈ റോഡിൽ കൂടി ഇഷ്ടം പോലെ പട്ടി പോകും, പക്ഷെ അതൊക്കെ നമ്മളെ കാണുമ്പോൾ നമ്മളെ പേടിച്ചോണോ വാലും ചുരുട്ടി ഓടുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ അതുങ്ങളൊന്നും അല്ലാത്ത ഒരെണ്ണം ആയതുകൊണ്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഏതാ പാവം പിടിച്ചതുങ്ങളാണേലും പേ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ തീർന്നല്ലോ. ചില മനുഷ്യരെ പോലാണല്ലോ, അതാണ് പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ ഒരു വിശേഷമെന്ന് പറയുന്നത്, ഇവിടെ ഞാനൊരു പൂച്ചയുടെ കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അവിടെ പണിക്കാരാരുമില്ല, അതുകൊണ്ട് പൂച്ച ഫുൾ ഫ്രീ ആണ്. അപ്പോൾ അത് മതിലേ കൂടെ ചാടി ഇറങ്ങി ഇതുവഴിയൊക്കെയോ സിറ്റ് ഔട്ടിൻ്റെ അവിടെ വന്നപ്പം ഞങ്ങൾ രണ്ടുകൂടെ രാവിലെ ഇരുന്നപ്പോൾ നോക്കിയപ്പോൾ അതിങ്ങനെ കയറി സിറ്റ് ഔട്ടിൻ്റെ അവിടെ എത്തി കസേരയുടെ അടിയിൽ കൂടെ കയറി പതുക്കെ ഹാളിലോട്ട് പോന്നു. നമ്മൾ വെളിയിലോട്ട് ഓടിക്കുമ്പോൾ അത് അകത്തോട്ടാണ് കയറിപ്പോകുന്നത്. ഞാൻ പിന്നെ ചൂലൊക്കെ കൊണ്ടുവന്ന് അപ്പോൾ ഓരോ റൂമിലോട്ടും അത് ഓടും. അങ്ങനെ അങ്ങനെ ഓടിച്ച് അതിനെ വെളിയിൽ കൊണ്ടുപോയിട്ട് വെളിയിലേക്ക് വിട്ടിട്ട് കതകടച്ച് കഴിയുമ്പോൾ ആരെങ്കിലും വന്ന് കതക് തുറക്കും, വീണ്ടും ഇത് കയറും. അപ്പോൾ ഞാൻ പറഞ്ഞു ആരാണോ കതകട തുറന്നിട്ടത് അവർ തന്നെ ഇറക്കാൻ പറഞ്ഞു. പിന്നെ ഓരോരുത്തരായിട്ട് ഇറക്കി പിടിച്ചു അങ്ങനെ പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഉച്ചയ്ക്ക് ഞങ്ങൾ ചോറുണ്ണാണ്. അപ്പം ഈ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ഇതുങ്ങൾക്ക് മണം അറിയാമല്ലോ. അപ്പോൾ അതങ്ങ് എന്നിട്ടങ്ങ് വിളിയോടെ വിളി. പിന്നെ ഞങ്ങൾ കഴിച്ചൊക്കെ കഴിഞ്ഞ് കുറച്ച് ചോറ് കൊണ്ട് കൊടുത്ത് വെളിയിൽ കൊണ്ടുവച്ച് കൊടുത്ത് അപ്പോൾ അത് നല്ല സന്തോഷത്തോടു കൂടി കഴിച്ചിട്ടൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം കുഞ്ഞുമായിട്ട് കഴിക്കാനിരുന്നപ്പോഴത്തേക്കും ബിസ്ക്കറ്റിൻ്റെയൊക്കെ മണം അടിക്കുമല്ലോ. അപ്പോൾ അവൾക്ക് ഏത്തപ്പഴം കൊടുത്തിട്ട് ഞാൻ 2 ബിസ്ക്കറ്റ് കഴിക്കാനിങ്ങനെ എടുക്കുക. അപ്പോൾ അത് വീണ്ടും കരഞ്ഞുകൊണ്ട് വന്നു. അപ്പോൾ ഞാനൊന്നും കൊടുത്തൊന്നുമില്ല, കാരണം നമ്മളത് ശീലമാക്കി കഴിഞ്ഞാൽ അതിന് മനസ്സിലാകും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കളിക്കാനൊക്കെ പോയി. തിരിച്ചു വന്നപ്പോൾ പിന്നെ ഇതുവരെയും അതിൻ്റെ സൗണ്ടും കേട്ടില്ല, ആളിനെയും കണ്ടില്ല. അപ്പോൾ ഇവിടെ ഹസ്ബൻഡിൻ്റെ അമ്മ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ആരോ വന്നപ്പോഴത്തേക്കും അവരുടെ പുറകെ അതങ്ങ് പോയെന്ന്. ഞാൻ പറഞ്ഞു സന്തോഷം. ഹസ്ബൻഡിന് ഇതൊക്കെ ഇഷ്ടമായതുകൊണ്ട് വളർത്തിക്കോ, അതിന് ചോറ് കൊടുക്ക്, പാല് കൊടുക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഏതായാലും നമ്മൾ നമ്മുടെ വീട്ടിൽ വന്നു, നമ്മുടെ മര്യാദ വെച്ചിട്ട് നമ്മളതിന് വിശന്നപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ച് അതിനും ചോറ് കൊടുത്തു. അത് അടുത്ത ആളുടെ തിരക്കി അങ്ങ് പോവുകയും ചെയ്തു. അതെവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ, അല്ലേ? എന്തിനാണ് വെറുതെ അനാവശ്യമായിട്ട് ഓരോ ജീവികളെ വളർത്തി അതുങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്?